രാജ്യത്ത് ഒറ്റത്തവണയായി തെരഞ്ഞെടുപ്പ് നടത്താമെന്ന് ശുപാർശ ചെയ്ത കേന്ദ്ര സർക്കാർ നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ട്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് കൈമാറി. 2029-ൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്തണമെന്നായിരുന്നു സമിതിയുടെ ശുപാർശ.
8 വാല്യങ്ങളിലായി 18,000 പേജുകളുള്ള പഠന റിപ്പോർട്ടിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്താൻ നിർദ്ദേശിച്ചിട്ടുള്ളതായാണ് വിവരം. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിയിൽ കേന്ദ്രമന്ത്രി അമിത്ഷാ, അധീർ രഞ്ജൻ ചൌധരി, ഗുലാം നബി ആസാദ് തുടങ്ങിയ അംഗങ്ങളുമുണ്ട്. റിപ്പോർട്ടിൽ 2029 നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഒറ്റത്തവണയായി നടത്താൻ ശുപാർശയുണ്ടെന്നാണ് വിവരം. ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ പണച്ചെലവ് കുറയ്ക്കാമെന്നും സമിതി വിശദീകരിക്കുന്നു. ആശയം നടപ്പിലാക്കാൻ ഭരണഘടനയിലും വിവിധ നിയമങ്ങളിലും കൊണ്ടുവരേണ്ട മാറ്റങ്ങളെ സംബന്ധിച്ചും സമിതി ശുപാർശ നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. ആശയം നടപ്പിലാക്കിയാൽ നിയമസഭകളുടെ കാലാവധി നീട്ടി നൽകുകയോ വെട്ടിച്ചുരുക്കുകയോ ചെയ്തേക്കും. ഇത്തവണയും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ആശയം നടപ്പിലാക്കുമെന്നാണ് BJPയുടെ പ്രതികരണം. Research desk reporter.